നാളെ ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് നടന്ന് എറണാകുളത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എടാ ഓൺ the way ഒരു ഹോളുണ്ട്, ആ ഹോളിനടുത്ത് ചെല്ലുമ്പോൾ ഒന്ന് കുനിഞ്ഞ് നടക്കണം, അല്ലെങ്കിൽ തല മുട്ടും. അതിനുവേണ്ടി ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നേ കുനിഞ്ഞു പോകേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങളിപ്പോൾ വിചാരിച്ചില്ലേ ഇവനെന്ത് ഈ പറയണെന്നുള്ളത്. ഞാനൊരു വളരെ പവർഫുൾ സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ എപ്പോഴും പറയും പറയാറുണ്ട്, എറണാകുളത്തൊരു ഹോളുണ്ടെന്ന് പറഞ്ഞിട്ട് തൃപ്പൂണിത്തുറയിൽ നിന്നേ കുനിഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ? നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും നാളത്തെ ഒരിക്കലും സംഭവിക്കാത്ത പ്രോബ്ലത്തെക്കുറിച്ച് ആലോചിച്ച് ഇന്നത്തെ ഈ മൊമെൻറ്റ് ഇല്ലാതാക്കുന്നവരാണ്. ശരിയല്ലേ? നമ്മൾ ആദ്യം പിടിച്ച പല കാര്യങ്ങളും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് always try to be be in the present. നാളെ എറണാകുളത്ത് നമ്മൾ പോകുമ്പോൾ ഹോൾ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, അപ്പോൾ കുനിഞ്ഞാൽ പോരെ. നയൻറ്റി നയൻ പെർസെൻറ്റ് അങ്ങനത്തെ ഒരു ഹോൾ ഉണ്ടാവത്തില്ല. So friends, be in the present, enjoy life. Ultimately success of life is to be happy and living in the present. Let good things keep on happening to all of us. Love you all.